ഹായ് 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 ചെയ്യുന്നവരെ ഞങ്ങളുടെ പുതിയൊരിടയിലേക്ക് ആഹാ.
സ്വാഗതം.
അപ്പോൾ ഇന്നും തന്നെ ഞങ്ങൾ നാട്ടിൽ നിന്നും
അതെ, ഹണ്ടിങ് ഹണ്ടിങ്.
പുഴയിലേക്ക് പോവാണ് ചൂണ്ടയിടാൻ വേണ്ടിയിട്ട്. ആ ഉണ്ട് ഇങ്ങനെ. അതെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചൂണ്ടലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. തട്ടുക്കുട്ട് ചൂണ്ടലാട്ടോ. തട്ടുക്കുട്ട് ചൂണ്ടലൊന്നും ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് ഉണ്ടാക്കിയില്ല. എൻ്റെ ചൂണ്ടല എവിടെ? ഇതിലിട്ടോ ഇട്ടു.
അതിലുണ്ട് അതിലുണ്ട്.
ഇനി നമ്മുടെ അടുത്ത പരിപാടി പുഴയിളക്കണ്ടേ?
അതൊക്കെ
പുഴയിളക്കാൻ അവിടെ ഇവിടെ കൈക്കോട്ടുണ്ടാവും, എടുക്കണോ അതോ താഴ്ന്നെടുക്കാം?
ചേർന്ന്
ഞങ്ങളിനി പുഴ കളച്ചിട്ട് വരാം. ഒരു കവർ പീടിക പീടികയിൽ നിന്ന് കിട്ടുന്ന ആ ചെറിയ കവർ എടുത്തോ. ഇതാ. അപ്പോൾ ഗൈസ്, നമ്മളുടെ തൊട്ടടുത്ത് ഒരുപാട് സ്ഥലങ്ങൾ കാണാൻ വേണ്ടിയുണ്ട്. പക്ഷേങ്കിൽ അതിലൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഇപ്പം ഈ മഴ പെയ്തിട്ട് അവിടെ ഇന്നലെ രണ്ട് ദിവസം മുന്നേ ഇവിടെ നമ്മുടെ കരുവാരുണ്ട്, ആ വെള്ളം പൊന്തി, ആ വെള്ളം കൂടി അങ്ങനത്തെ വിഷയങ്ങളൊക്കെ ഉണ്ട്.
ഇന്നലെ നമ്മ വെള്ളം. ആ പക്ഷേ ആളിയൻ പറഞ്ഞു, ആളിയൻ്റെ വീട് അവിടെയാണ്.
ആ ശരിക്കും ഈ കരുവാരുണ്ട് ഭാഗത്തൂടെ ഒക്കെ പോവുകയാണെങ്കിൽ ആ ഒരു പുഴയൊക്കെ കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയാണ്, നല്ല രസമുള്ള സ്ഥലമാണ്.
ആളിയൻ ചേച്ചിയും പറഞ്ഞു
പക്ഷേ അപ്പോൾ ഇന്ന് കുറച്ച് മീൻ പിടിക്കാറ്. ഇന്ന് ഞങ്ങൾ ആർ ആരിലിനെ പിടിക്കാൻ വേണ്ടി പോവാണ്.
കുറേ മീൻ തിന്നില്ല. അന്ന് അന്ന് നിന്നിട്ട് പിന്നെ തിന്നിട്ടില്ല.
ഏ ആ അന്ന് പിടിച്ചിട്ട് പിന്നെ പിടിച്ചില്ല.
അന്ന് പിടിച്ചിട്ട് പിന്നെ പിടിച്ചില്ലല്ലോ.
അപ്പോൾ കുറച്ച് ദിവസമായി. അപ്പോൾ ഞങ്ങൾ ആരിലാണ് ഇന്നത്തെ ലക്ഷ്യം. നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ആരിലാണ്. ആരിൽ കിട്ടണം. ആരിൽ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഏതൊരറ്റം വരെ പോകും. ഏ മാഞ്ഞീരായാലും വേണ്ടില്ല.
ആ എല്ലായാലും വേണ്ടില്ല, മഞ്ഞിലായാലും വേണ്ടില്ല.
അപ്പോൾ ആ തരത്തിലുള്ള പിടുത്തത്തിന് പോകേണ്ടത്. നാട്ടിലൂടെ അങ്ങനെ പോവാണ്. നമ്മുടെ തോടാണ് അവിടെ, പക്ഷേ തോട്ടിലേക്കല്ല നമ്മൾ പോകുന്നത്. ഇത് നമ്മുടെ വല്യമ്മൻ്റെ വീട്. അപ്പോൾ വല്യമ്മൻ്റെ വീട്ടിൽ നിന്ന് കൈക്കോട്ടെടുത്തിട്ട് നമ്മളുടെ ഈ ഒരു തോട്ടത്തിൽ നിന്ന്, ഈ ഒരു പറമ്പിൽ നിന്ന് പുയര കളക്കണം.
ആ
ഇതിലെ കളച്ച് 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 പൂള നടാനായിക്കണ് അല്ലേ.
ഉണ്ട് അതെ,
ഇതിലെ മണ്ഡലകാലമൊക്കെ ആയിക്കഴിഞ്ഞാൽ ഞങ്ങൾ സ്വാമിമാർ ഇവിടെ ഞങ്ങളുടെ ഇവിടെയുള്ള ഏരിയകളിലുള്ള എല്ലാവരും മാലയിട്ട് എല്ലാവരും സ്വാമിമാരായിരിക്കും. അപ്പോൾ പുലർച്ചെ കുളിക്കാനൊക്കെ വേണ്ടിയിട്ടേ ഇതുവഴിയെ പോവാ തോട്ടിക്ക്.
അഞ്ചണിക്ക്, അഞ്ച് നാല് മണിക്കല്ലേ.
ആ ഇതുവഴി അങ്ങനെ പോവും. ഓ നാല് മണിക്ക് ആ ഒരു ടൈമിൽ എണീറ്റ് പോകും. ആ ഭയാനകം
ഞങ്ങൾക്ക് അങ്ങനെ കേട്ടോ, ഞങ്ങൾക്ക് ആ പഞ്ചായത്ത് രണ്ടും പോയി മുക്കുക, രണ്ട് തൊട്ടി വാരുക, കിണർ
വലിയൊക്കെ കിണർ ശരിക്കും അമ്മ മുങ്ങി കുളിക്കും ഉഷാറായിട്ട്. ഏതായാലും കുഴപ്പമില്ല, എങ്ങനെയൊക്കെ കുളിച്ചാൽ മതിയല്ലോ.
കുളിച്ചാൽ മതി. പിന്നെ
ഇതേ പോയറളക്കുക. അപ്പം അതിന് വേണ്ടി കൈക്കോട്ട് അവിടെ പോയി എടുക്കണം. കിട്ടി ഗൈസ്, കിട്ടി. ഇങ്ങോട്ട് നോക്കാം, അനക്ക് വേറെ സാധനം കാണിച്ചു തരാണ്ട്. ഇത് അന്ന് കുറച്ച് കടല കൊണ്ടുവന്ന ഓർമ്മ ഉണ്ടോ എനിക്ക്? നമ്മൾ വിജയവാഡയ്ക്ക് പോയപ്പോൾ ഏ ആ കടല തയ്യോട് കൂടി ഉണങ്ങിപ്പോയി.
ആ ആ ആ അന്ന് പകുതി മുറിച്ച്
ഏ ആ പകുതി മുറിച്ച്. ഗൈസ്, ഞാൻ പറയല്ലേ, ഇവിടുത്തെ ഞങ്ങളുടെ ഞങ്ങളൊക്കെ ഇവിടെ ഈ ഒരു എന്താ പറയുക പറമ്പിൽ കൃഷി ചെയ്യാറുണ്ട്. അങ്ങനെ നമ്മൾ കൃഷി ചെയ്യുന്നൊരു ഗ്യാപ്പാണത്. അമ്മേൻ്റെ മഞ്ഞൾ കാര്യങ്ങളൊക്കെയാണ്. ഏഹ് അമ്മ നട്ടിട്ടുള്ള മഞ്ഞൾ, അതുപോലെ തന്നെ അതിൻ്റെ അപ്പുറത്ത് ചേന, അതുപോലെ തന്നെ നമ്മളുടെ കടല കൊണ്ടുവന്നത് ഇവിടെ മുളച്ചണേ.
തേന ഏ
ആ അമ്മ ഇവിടെ കടല, ആ കടല ആ കൊണ്ടുവന്ന കടല അമ്മ എന്താട്ടി ഇവിടെ കൊണ്ടുവന്ന് തടമെടുത്ത് കുഴിച്ചിട്ട് അവിടെ നോക്കാം.
അതാ
ആ ആണ്ടങ്ങള് കടലയാണ് ഉണ്ടായിട്ടുള്ളത്. പക്ഷേ എങ്കിൽ കുറച്ച് പുഴുക്കേടുണ്ട്. ഈ ഇല കണ്ടോ, അതൊക്കെ പുഴുക്കേടാണ്.
ഇതൊക്കെ കടലല്ലേ, ഞാൻ പൂവരുണ്ടായിക്കണ്.
ആ കടല പൂവ് വരെ കണ്ട, ആ നല്ല രീതിയിൽ ഉണ്ടായിണ്ടേ. നമ്മൾ കുറച്ചേ കൊണ്ടുവന്ന് കൊടുത്തല്ലേ.
അത് നമ്മളെ വിളവെടുക്കണന്നേ നമ്മള് പോയപ്പോ അത് തന്നാണ്, ആ തന്നാണ് ഒരു ഒരു പൊടി തന്നാണ്.
ആ ആ ഗ്യാപ്പിൽ കണ്ടാണ്. ആ അതെ, ഒരു പൊടി വന്നാണ്.
ആ പൊടി ഇട്ടെടുത്ത
ആ ഒരു പൊടി ഇവിടെ നമ്മളുടെ കേരളത്തിൽ malappuram ജില്ല വണ്ടൂര് നമ്മുടെ നാട്ടിൽ നട്ടിക്കണ അമ്മ.
ഇത് വെറുതെ ഇതുണ്ട്.
ഏ ആ അങ്ങനെ ഓരോരോ പൊന്നമ്മ പാറിപ്പോയി.
ഇതെന്താ പൊന്നാമാണ്. ആ പൊന്നല്ല പച്ചമ്മ.
ഇത് ഒരുപാട് ഇല അതൊക്കെ പുഴു കടിച്ച് ഏ പുഴുക്കളുടെ ശല്യം നല്ലോണ്ട്.
ഉം
അപ്പം അമ്മ എന്തോ ഒരു മരുന്നൊക്കെ ഉപയോഗിച്ചിരിക്കണം നാടൻ രീതിയിൽ, പുകയില വെള്ളമോ ആ അങ്ങനെയൊക്കെ എന്തൊക്കെയോ ഉപയോഗിച്ചിട്ടുണ്ട്.
ഉണ്ട്. പോകലിൻ്റെ വെള്ളം,
ഇപ്പോൾ കുറേ കമ്മിയുണ്ട് കേട്ടോ. പിന്നെ ഇതിൽ നമ്മൾ നട്ടിട്ടുള്ളതാണ് ഈ ഒരു മഞ്ഞൾ, ചേന, പിന്നെ ഇതിൽ വാഴയൊക്കെ വെച്ചിരുന്നു.
ചേന.
നമ്മളും വെച്ചിരുന്നു ഇതുപോലെ വാഴയൊക്കെ. ഇപ്പോൾ ഒന്നുമില്ല, അപ്പോൾ അതൊക്കെ ഒഴിവാക്കി. ഒന്നിലേറെ ശ്രദ്ധിക്കാനുള്ള ടൈമില്ല. വേണമെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ കൃഷി ഇറക്കിയിട്ട് അതിലുള്ള എല്ലാ ലാഭവും നമുക്കെടുക്കാം. ഇതിന് പാട്ടൊന്നുമില്ല. പിന്നെ അത് മാത്രമല്ല അദ്ദേഹം ഒരു എന്താ പറയുക, നമ്മളോടുള്ള ഒരു ബന്ധം അനുസരിച്ചാണ്, ഇവിടുത്തെ ആളുകളോടുള്ള ബന്ധം അനുസരിച്ച് തരുന്നതാണ്. അപ്പോൾ നമ്മളെന്താട്ടും നല്ല വിളവെടുപ്പൊക്കെ ഉണ്ടാകുമ്പോൾ മൂപ്പർക്കും കൊണ്ട് കൊടുക്കും. എന്തുണ്ടാവണ വെച്ചാൽ എന്നാൽ കളക്കല്ലേ, കളച്ച് നോക്കാം. അവിടെ തന്നെ ഉണ്ടോ? ഒന്ന് ഇല്ല, കിട്ടില്ല, കിട്ടിയില്ല. രണ്ട് കിട്ടിയില്ല. ഇല്ലല്ലോ. നിനക്ക് സ്ഥലം പറഞ്ഞുതരാ ഇനി. ഏ ഈ നയിപ്പ് വേണ്ട. ആക്കണ ആക്കണം ആക്കണ ഇവിടെ കരത്ത് ആണ് മണ്ണിര.
എന്താ
ആ ഓക്കെ, കവർ എടുക്കട്ടെ. എന്നാൽ ഞങ്ങൾ കുറച്ച് പോയരെ പിടിക്കട്ടെ ഇനി, അല്ലടാ.
മണ്ണ്
ഓ കളച്ച് കളച്ച് കുഴങ്ങി. കിട്ടിയാ? എന്നാടാ അത് ന്യൂഡിൽസാ?
തേന്നുണ്ടല്ലോ.
നീ എന്താ അതൊക്കെ എടുത്ത് വെച്ചിട്ട് ഡ്രസ്സ് ഒക്കെ മുണ്ടൊക്കെ കൊടുത്തിട്ട് പോയൊക്കെ പോയാ പോവാ അല്ലേ?
ആ പോവുക പോവുക
ഏത് പോയാ? അമരമ്പലത്ത് പോവല്ലേ?
അങ്ങനെ എവിടേക്കും പോവില്ല.
ഏ കെട്ടിൻ്റെ അടുക്ക്. ആരില്ല ആരിലാണ് നമ്മൾ ലക്ഷ്യം? ആ ലക്ഷ്യം
ആ മഞ്ഞിന് എടാ ചെറിയ കുട്ടി കിട്ടി, അതിൻ്റെ സങ്കടം പോയിട്ടില്ല.
ആ മഞ്ഞിൻ്റെ ചെറിയ കുട്ടി എന്നാ വലുതിനെ പിടിച്ചെന്ന്.
വലുത് കിട്ടി. വലുതിനെ
ഓക്കെ, എന്നാൽ പിന്നെ ഒക്കെ റെഡിയായി, ഒക്കെ സെറ്റായില്ലേ?
ഓക്കെ തെറ്റി. ഇനി ഈയം പഠിക്കണം പോകുമ്പോൾ.
നമ്മളുടെ ആ അയ്യം മേടിക്കണല്ലേ?
ഗഫിൻ്റെ അടുത്തുണ്ടാവില്ലേ?
പൂർണ്ണടുത്തുണ്ടാകുന്ന ഇതല്ല, അങ്ങാടി ഇവിടെ വാങ്ങിപ്പോവാം.
അങ്ങടിക്കാം. പോവാ.
അപ്പോൾ ഇതാണ് നമ്മളുടെ വണ്ടി. ഏ നമ്മളുടെ മറ്റവൻ ഇപ്പം നമ്മുടെ കൂടെ അല്ലല്ലോ. ഞാനിന്ന് ഉച്ച വരെ ഓട്ടോ ഓടാൻ വേണ്ടി പോയതാണ്. ഓട്ടോ ഒന്നുമില്ല, ആകെ നൂറ്റൻപത് റുപ്യൊക്കെ ഞാൻ ഓടി. പഴയമാതിരി ഫോൺ ട്രിപ്പൊന്നുമില്ല, ഫോൺ ട്രിപ്പൊക്കെ നഷ്ടപ്പെട്ടില്ലേ. അപ്പം നോക്കിയിട്ട് കാര്യമില്ല,
പിന്നെ വണ്ടി പറയുമ്പോ എത്ര കണക്കിന് വണ്ടി വണ്ടി ഇങ്ങനെ ഓരോ ദിവസം കൂടുകയാണ്.
ഇഷ്ടം പോലെ വണ്ടികളാണ്. ഇനി നമ്മൾ അങ്ങാടി പോയിട്ട് ഈയം കിട്ടണം, അതിനുള്ളൂ അല്ലേ?
ഒക്കെ പിന്നെ ചെറുതില്ലേ, ചെറുത് വലുതില്ലേ?
അതിനുള്ളൂ.
ആ
ആ ഒക്കെ ചെറുതും വലുതുണ്ട്. പിന്നെ ഈർപ്പയുണ്ട്, ഒക്കായി. പിന്നെ ബ്ലേഡുണ്ടോ?
ബ്ലേഡും ഉണ്ട്, ഒക്കെ ഉണ്ട്. അതിൽ ബ്ലേഡ് ഉണ്ട്.
ആ എന്നാൽ പിന്നെ അതുകൂടി വാങ്ങിയിട്ട് നമുക്ക് നേരെ പുഴയിൽ വെച്ച് കാണാം. നമ്മൾ ടി കെ കോളനിക്കൊക്കെ പോയിരുന്ന റോഡ് തന്നെയാണ്. അങ്ങനെ നമ്മൾ അമരമ്പലത്ത് എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് നമ്മൾ കോവിലക റോഡ് അല്ലടാ, കോവിലക റോഡിനാണ് നമ്മൾ തിരിയേണ്ടത് അല്ലേ?
ആ അതിപ്പോഴാ ഇറങ്ങേണ്ടത്. എനിക്ക് ശരിയാ, ഞാൻ ആദ്യമായിട്ട് അങ്ങോട്ട് വരുന്നേ.
ആദ്യമായിട്ടാ അങ്ങനെയാണെങ്കിൽ കോവിലകം റോഡാണത്.
ആ റോഡത്
ആ കോവിലകത്തിന്റെ മുന്നിൽ കൂടെ തന്നെയാണ് നമുക്ക് പോവേണ്ടത്. ഇത് ആദ്യമായിട്ടാണ് വരുന്നല്ലേ?
അല്ല ഇത് അല്ലേ? അപ്പോ അഖണ്ഡ അമ്പലത്തിന്റെ അടുത്തേക്ക് അപ്പൊ മറ്റേ റൂട്ടിലപ്പോ
അപ്പോ അമ്പലത്തിന്റെ അടുത്ത് കുറച്ചുകൂടെ അങ്ങോട്ട് പോകണം.
കുറച്ചുകൂടി അങ്ങോട്ട് പോണോ? ആ
അവിടെയാണ് മെയിൻ പാലൊക്കെ ഉള്ളത്. പുഴയ്ക്ക് മേലെ കൂടെ പോകുന്ന പാലൊക്കെ ഉള്ളത് അവിടെയാണ്. നമ്മള് ഒരു പ്രാവശ്യം എന്താ ഫോറസ്റ്റ് ലൈഫ് ചെയ്തില്ലേ, അത് ഈ ഒരു ഭാഗത്താണ്.
ആ
എവിടെ പറഞ്ഞില്ല, ഒരു ഭാഗത്താണ്.
ആ ഏതൊരു ഭാഗം അല്ലേ?
അപ്പൊ നമ്മളിങ്ങനെ കയറിയുണ്ട്. ഇതൊരു എന്താ പറയാ പോക്കറ്റ് റോഡ്, ഹൈ മെയിൻ റോഡിൽ നിന്ന് പോകുന്നൊരു പോക്കറ്റ് റോഡ്. രണ്ട് സൈഡിൽ റബ്ബറാണ്. ഒരുപാട് വീടുകൾ ഉള്ളൊരു റോഡാട്ടത്. അതുപോലെ തന്നെ ഇവിടുത്തെ കോവിലകം സ്ഥിതി ചെയ്യുന്നത് ഈ റോഡിലാണ്. ഈ റോഡിന്റെ പേര് തന്നെ കോവിലകം റോഡ് എന്നാണ്. കോവിലകം ഇതാ അവിടെ ഇതാ ഇതാണ് കോവിലകം ബോർഡൊക്കെ കൊടുത്തത്.
എവിടെയാണ് അത്? ആ കണ്ടു കണ്ടു. ബോർഡ് ബോർഡ് അത്
ഓ കേട്ടെ കേട്ടെ.
ഒരു കുതിരപ്പാൻ.
നമ്മള് കോവിലകം കഴിഞ്ഞ് കുറച്ചുകൂടി പോവണം. ഈ റോഡിന്റെ എൻഡ് എത്തണം തോന്നുന്നുണ്ട്. ഞാൻ കുറേ ആയിട്ട് വന്നിട്ട് വന്നിട്ട് രണ്ടു വർഷത്തോളൊക്കെ ആയി ഈ ഭാഗത്തേക്കൊക്കെ വന്നിട്ട്. പഴയ ഒരു ഓർമ്മ വെച്ച് ഇങ്ങനെ പോവാണ്. ഇനി റോഡ് ഇവിടെ കുറച്ച് പോയി കഴിഞ്ഞാൽ അവസാനിക്കും.
പിന്നെ അവിടെ നടക്ക നടക്കണ്ടാവൂലേ?
ഏഹ് നടക്കണ്ട, നമുക്ക് വണ്ടി ഏറെക്കുറെയൊക്കെ പോവും. പിന്നെ കുറച്ച് നടക്കണ്ട്. പക്ഷെ നമ്മൾക്ക് ഈ തൊടുക്ക് ഇറങ്ങണം.
ഈ തൊടിയില
ഈ ആ ഇതിക്ക് ഇറങ്ങിയിട്ട് വേണം നമുക്ക് പുഴയിലേക്ക് പോവാൻ. കാരണം അവിടെ കോഴി ഫാമുണ്ട്. ആ ഒരു കോഴി ഫാം, ആ കോഴി ഫാമിൻ്റെ അടുത്ത് നമുക്കിതിലെ വണ്ടി പോയിരുന്നു.
ആ കോഴിഫാമിന് ചായ പോണ്ടല്ലേ? ഏതിലാണ് ഇത് കൂടെ?
പോവില്ല. ആ അതിലെ
ആ
ഈ തോട്ടത്തിൽ കൂടെ അതിലിങ്ങനെ പോകണം. പോയാലാ ആ ഫോർ വീലൊക്കെ അധികം ആളുകൾ കൊണ്ടുപോകലുള്ളൂ കേട്ടോ.
പോ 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 പോ.
ബൈക്കുമേല സുഖമായിട്ട്.
ബൈക്കുമ്പോ എവിടേക്കും പോവാടാ.
ആ അതങ്ങനെയാണുള്ളത്.
അതങ്ങനെ
അങ്ങനെ നമ്മളുടെ വണ്ടി ഇവിടെ ഇങ്ങനെ നിർത്തിയിട്ടുണ്ട്.
മയ്യ ഓഫർ ചെയ്താണ്.
മൈജി ഓഫറ. ഇത് ഇതൊക്കെ ചൂണ്ടപ്പണിക്കാരനാവാം എന്നാണ് ഞാൻ കരുതുന്നത്.
അനക്ക് ഈ ഐഡിയ ആയിട്ടുണ്ട്. ഈ ഐഡിയ
ആ അത് ചാടിച്ച് പൊട്ടിച്ചിട്ടോ. ഞാൻ ദാഹിക്കുമ്പോൾ ഒരു ഗ്ലാസ് ഒരു തുള്ളി വെള്ളം കുടിക്കരുത് എടുത്താണ്. ഇനി ചെളിയാണല്ലടാ. ഇനി പുഴയിലേക്ക് പോകുന്ന വഴി കത്തിയൊന്നുമില്ല.
എടാ കത്തി എടുത്തില്ലായിരുന്നു.
അജല്ലാരും ഇതിൽ ബ്ലേഡ് ഉണ്ട്. ഇതിലിനി ഇതൊക്കെ ഈ തോട്ടത്തേക്ക് ഇറങ്ങണം. അതിലാണ് നമുക്ക് പോകേണ്ടത്.
ഇല്ലേ ഇത് കൂടെ അപ്പൊ ഇതിൽ വയ്യില്ലപ്പ അവിടെ.
ആ തോട്ടത്തിൽ കൂടെ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ ഒരു ചാട്ടം ചാടാനുണ്ട്. ഓപ്പൺ ആക്കിയിരുന്നു, ഇപ്പം അതൊക്കെ അടച്ചോണ്ട്. ഞാൻ കുറേ ആയില്ല വന്നിട്ട്. ആ അതാ വഴി ഉണ്ടാ, ഇതുപോലൊരു വഴിയുണ്ടേ. അങ്ങനെ ഞങ്ങൾ ആരുടെയോ ഇത് ഇല്ലത്തിൻ്റെ റബ്ബറാണോ അറിയില്ല.
ആ എന്നാലും ഞങ്ങളേ ഞങ്ങ ഞാൻ നമുക്ക് കാണിച്ചു കൊടുത്ത ആനനെ ആന അതിൻ്റെ കുട്ടീനെ കാണിച്ചു കൊടുത്തു കണ്ടു നിലമ്പൂര്.
ഏ ഇല്ല, ഇവിടെ മേലത്തെ ആ പാടങ്ങളിൽ നിന്നൊക്കെ വരുന്ന വെള്ളമാണത്. ഏ ഇതുവഴിയായിരിക്കും പാടത്തേക്കൊക്കെ മീൻ കയറുന്നത്. ഓ വാട്ടർഫാൾസ് വാട്ടർഫാൾസ് വാട്ടർഫാൾ. ഏടാ മോനെ, മാമൻ ചാടിക്കോ അമ്മച്ചേ. അങ്ങനെ നമ്മൾ കുതിരപ്പുഴയിലേക്ക് എത്തിയിട്ടുണ്ട്. കുതിരപ്പുഴയുടെ വക്കിനിങ്ങനെ നടന്നുകൊണ്ടിരിക്കുവാണ്. ഇതിലൊക്കെ ഇവിടെ നല്ല ചൂണ്ടയിടാനുള്ള നല്ല സ്പോട്ടുണ്ട് കേട്ടോ. പക്ഷേ നമ്മൾ അവിടെ ഒന്നും ഇടുന്നില്ല. നമ്മൾ നേരെ പോകുന്നത് ആ കാണുന്ന കെട്ടാണ്, ഒരു ചെറിയൊരു ചെക്ക് ഡാം. അപ്പോൾ ഇത് വേറെ കേട്ടോ, നമ്മൾ കാളികാവ് പോയതല്ല, ഇത് വേറെയാണ്. ആ ഇവിടെ ഇതിലായിട്ട് ഇറങ്ങണം. ഇതിലിറങ്ങിയാലേ പോണ്ട് എത്തുള്ളൂ. ഇവിടെയൊക്കെ വന്ന് നിൽക്കാനും കാണാനും ഒക്കെ നല്ല രസമുള്ളൊരു സ്ഥലമാണ്. ഹായ്, എങ്ങനെയുണ്ട്? സൂപ്പർ സ്ഥലമല്ലേ? വെള്ളം എത്രയൊക്കെ കയറിയൊന്നുമില്ലടാ, വെള്ളം എത്ര കയറിയുണ്ട്.
ആ വെള്ളത്ര കേറിണ്ട്.
ഇപ്പൊ കുറഞ്ഞാണല്ലേ?
ഞാൻ
ആ ഇതൊക്കെ വെള്ളം കയറി ഇറങ്ങിയതിൻ്റെ പാടാണത്.
ആ ഈ
അതായത് ഈ വരമ്പ് വരെ വെള്ളം കയറിയതാ. നല്ല മണലാട്ടോ അല്ലേ?
ആ ചളിമുനി പോയപ്പോ അല്ല ചളിമുനി പോയപ്പോ നല്ല വൃത്തിയേറി കാണാം.
ചളി മണല വൃത്തിയില. ആ ഇവിടത്തെ ചപ്പും ചവറൊക്കെ പോയപ്പോൾ ഇവിടത്തെ എന്താ വെച്ചാൽ കുക്കിംഗ് പരിപാടിയൊക്കെ ചെയ്യലുണ്ട് ഇവിടെ. കുക്കിങ്ങിനൊക്കെ പറ്റിയ നല്ല സ്ഥലമാണ്. അതുപോലെ തന്നെ ചെക്കന്മാരൊക്കെ വന്നിരുന്നിട്ടേ ഒരു ഞായറാഴ്ചയൊക്കെ ഒന്ന് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി പോകാൻ പറ്റിയ നല്ല സ്ഥലമായതുകൊണ്ട് തന്നെ ചെക്കന്മാർ വരാറുണ്ട്. നമ്മളിതാ കാണുന്നതാണ് ചെക്ക് ചെക്ക് ഡാം എന്ന് പറയുന്നത്. ചെറിയൊരു കെട്ടാണ്. നമുക്ക് കുറച്ച് അവിടേക്ക് പോകണം. അവിടെ ആളുകളുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് അല്ലേ? ഈ അന്തരീക്ഷം അടിപൊളി.
ഇതെന്താ ഈ റൂട്ടാണ് കണ്ടു മനസ്സിലായോ? പടം മഞ്ഞ
ഇതേതാ പടം? ആ വള്ളികളില്ലേ, മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ വള്ളിയാ.
എടുക്കട ഓട്ടോ കൊടുക്കല്ലേ.
കുട്ടേട്ടാ കുട്ടേട്ടാ, അന്തരീക്ഷം എങ്ങനെയുണ്ട്? ഏയ് ഇനി ഇതുവഴി ഇങ്ങനെ പോകണം. ഇതിലെ പോകുമ്പോഴാണ് കുറച്ച് റിസ്ക്. റിസ്ക് ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഒരുപാട് പേര് പോയി പോയി നല്ല രീതി വഴി ആയിട്ടുണ്ട്. ഏ അതിൻ്റെ പറ്റിലേക്ക് പോണതാ. ഇതൊക്കെ ഇന്നത്തെ സ്ലിപ്പിംഗ് ആണോ? ഇന്ന് ഇപ്പോൾ അവിടെ ആളുണ്ടാവാൻ സാധ്യതയുണ്ട്. ആ ഇതിലൊക്കെ വളരെ നല്ല വഴി ഉണ്ടാക്കിയിട്ടുണ്ട്. ഡാർ ചെയ്തിട്ടില്ല അതിനുള്ളൂ. ഇവിടെ പക്ഷെ ആളുകളൊന്നും കാണാനില്ല. ഏ എല്ലാവരും മേലേക്കൊക്കെ നീങ്ങിയോ? ഓ ഇവിടെ ആരെയും കാണാനില്ല ഗൈസ്. ചിലപ്പോൾ ഉണ്ടാവും കേട്ടോ ചങ്ങായിമാരെ, നമ്മൾ പ്രതീക്ഷിക്കണ പോലെ ഒന്നും ആവില്ല കാര്യങ്ങൾ. ആ നമ്മൾ ആരിലിനെ പിടിക്കാനാണ് വന്നിട്ടുള്ളത്. ഈ കാണുന്ന ഗ്യാപ്പിൽ ഇതിലൊക്കെ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ആരലിനെ കിട്ടും. ഏയ് എങ്ങനെയുണ്ട് സംഭവം? നമുക്ക് ആരെ ശല്യമില്ലാതെ ചൂണ്ടയിടാൻ പറ്റിയ സ്ഥലം തന്നെ കേട്ടോ. ആരും ഇല്ല ഒന്ന് ചൂണ്ടയിടാൻ. ഇത് ചാലിയാറിൻ്റെ പോഷക നദിയാണ്, പക്ഷേ എങ്കിൽ ചാലിയാറല്ല. ഞാൻ പറഞ്ഞ പോലെ കുതിരപ്പുഴ എന്നാണ് ഇതിനെ സാധാരണ പറയാറ്. അപ്പോൾ ഇതിലൊക്കെ വെള്ളം കയറിയിട്ടേ ഇതൊക്കെ ആകെ ചളി കൂടിയിട്ടുണ്ട്. വഴുക്കലുണ്ട് ഇവിടെ, ശ്രദ്ധിച്ചോ. ആ ഇവിടെ ചൂണ്ടയൊക്കെ ഉണ്ടടാ, ചൂണ്ടയൊക്കെ ഉണ്ട്. അപ്പൊ ഇതിലൊക്കെ നടന്നാണ്ട് അങ്ങോട്ട് പോവാറുന്നു. വെള്ളം ചാടുന്നാണ്ടാ. ആ എന്താ വെള്ളച്ചാട്ടല്ലേ, അടിപൊളി. ഇതിലൊക്കെ നടന്നങ്ങനെ പോവാറുണ്ട് ഞങ്ങള് കുളിക്കാനൊക്കെ വരുമ്പോഴൊക്കെ. ഇപ്പൊ വല്ലാതെ ഒന്നും ഞങ്ങൾ ഇങ്ങോട്ട് വരാറില്ല. ആ ഇവിടെ ആകെ കാടും മൂടി ആകെ കാടും പൊന്തയൊക്കെ ആയി. ഏഹ് ഇവിടെ ഈ ഒരു സുയിപ്പിലാണ് നമ്മൾ ചൂണ്ടയിടേണ്ടത് ഇതില്. ഏഹ് ഇവിടെ നിന്നാണ് നമുക്ക് ആരിലിനെ കയറ്റാൻ വേണ്ടി പറ്റുക, മനസ്സിലായോ?
ഇട്ട് നോക്കാന്നാ എൻ്റെ ചൂണ്ട റെഡിയാക്കിയുണ്ട് കേട്ടോ. ഞാനപ്പത്തിന് ഈ സുന്ദരമായൊരു നാട്, ഒരു സ്ഥലം, ഈ സ്പോട്ട് എല്ലാവരെയും ഒന്ന് പരിചയപ്പെടുത്തട്ടെ. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞ പോലെ ചാലിയാറിൻ്റെ ഒരു പോഷക നദി, ചാലിയാർ അല്ല, ചാലിയാറിൻ്റെ പോഷക നദി. ഉത്ഭവം പശ്ചിമഘട്ടം തന്നെയാണ്. പക്ഷേങ്കിൽ മേൽഭാഗത്ത് നമ്മൾ നാളെ ടി കെ കോളനി പോയില്ലേ, ആ ഒരു പുഴയും ഈ ഒരു പുഴയും പാടെ യോജിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് മേലെ. അപ്പോൾ ഇതിൽ ഇതിപ്പോൾ സത്യം പറഞ്ഞാൽ ഇത് രണ്ട് പുഴയാണ്. ഇത് ഈ വെള്ളം കാണുന്നത് രണ്ട് പുഴയാണ്. രണ്ട് പുഴയായിട്ടാണ് ഇത് ഇങ്ങനെ ഇത്രയും വലുപ്പത്തിൽ പോകുന്നത്. ഇനി ഇത് നേരെ എന്താ നേരെ നമ്മുടെ വടവറം എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചിട്ട് ഇത് ചാലിയാറായിട്ട് ചേരുകയാണ് ചെയ്യുന്നത്. ഏതായാലും നല്ല രസമാണ്. ഞാനൊക്കെ ഒരുപാട് വട്ടം നീന്തി കുളിച്ച ഒരു പുഴയാണ്, നീന്തി കളിച്ച ഒരു പുഴയാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഞാൻ മാത്രമല്ല, എൻ്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ടാവും. ഞങ്ങൾ ഇവിടെ വന്നിരുന്ന് ചൂണ്ടയിടാറുണ്ട്. അതുപോലെ തന്നെ അവിടെ നമ്മൾ കുക്ക് ചെയ്യാറുണ്ട്, മീൻ പിടിക്കാറുണ്ട്. എന്താ പറയുക, ഒരു ഞായറാഴ്ച ഒഴിവുകൾ ഞങ്ങൾ ആസ്വദിക്കാറ് ഇവിടെയൊക്കെയാണ്. ഇവിടെ നിന്ന് അക്കരെ അങ്ങോട്ട് പോകാറുണ്ട്. അതിലൊരുപാട് പേര് അവിടെ ചൂണ്ടയിടാൻ വരാറുണ്ട്. അതിലൊക്കെ ഇഷ്ടംപോലെ ആളുകൾ ചൂണ്ടയിടാൻ ഉണ്ടാവാറുണ്ട്. പക്ഷേങ്കിൽ ഇവിടെ ഇന്ന് ആരുമില്ല, ഞാനും കുക്കും മാത്രമേ ഉള്ളൂ. നമ്മൾക്ക് സുഖസുന്ദരമായിട്ട് ഇരുന്ന് ചൂണ്ടയിടാൻ പറ്റും. പക്ഷേങ്കിൽ ഇന്നിവിടെ ആരൊക്കെ വന്നു പോയതിൻ്റെ ലക്ഷണങ്ങളവിടെ ഉണ്ട്. കാരണം പുയരുണ്ട്, ഈർപ്പയുണ്ട്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. മീൻ ഇവിടെ ധാരാളമായിട്ട് കിട്ടും. ഇവിടെ നല്ല ആരൽ കിട്ടും. ആരൽ എന്ന് പറയുന്ന മീൻ നിങ്ങൾ കണ്ടിട്ടുണ്ടോ അറിയില്ല. നമ്മൾ കിട്ടുവാണെങ്കിൽ കാണിച്ചു തരാം. ചിലപ്പോൾ നിങ്ങളുടെ നാട്ടിൽ ഇപ്പോൾ വേറെ എന്തെങ്കിലും പേരാണെങ്കിലോ അറിയില്ലല്ലോ. അപ്പോൾ നമുക്ക് കിട്ടുവാണെങ്കിൽ കാണിച്ചു തരാം. ഞാൻ നമ്മളൊരു പ്രാവശ്യം ഫോറസ്റ്റ് ലൈഫ് ചെയ്തപ്പോൾ ഈ ഒരു കെട്ടുണ്ടായത് കൊണ്ടാണ് അന്ന് അവിടേക്ക് അത്രയും വെള്ളം കയറി നിന്നത്. ആ അപ്പോൾ നമ്മൾ ഫോറസ്റ്റ് ലൈഫ് ചെയ്തത് ഏകദേശം ഇതിനടുത്ത് ഇവിടെ എവിടെയൊക്കെയാണ് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. വളരെ നല്ല ഒഴുക്കിലാണ് വെള്ളം ഇവിടെ നിന്നൊക്കെ ചാടി പോകുന്നത്. ഇവിടെ ഞങ്ങൾ ചാടി കുളിക്കാറുണ്ട്. പക്ഷേങ്കിൽ ഇതിലൊക്കെ ഒരുപാട് കരിങ്കല്ലുകളാണ്. കരിങ്കല്ലുകളും അതായത് ഇതിൻ്റെ താഴ്ഭാഗത്തുള്ള കോൺക്രീറ്റ് ഒക്കെ പൊട്ടിപ്പൊളിഞ്ഞിട്ട് കരിങ്കല്ലുകളൊക്കെ നിറഞ്ഞു കിടക്കുന്ന ഒരു സ്ഥലമാണത്. ഇത് വലിയൊരു ഹൈറ്റുള്ള കെട്ടല്ല, പക്ഷേങ്കിൽ അവിടെ നമ്മൾക്ക് ഒരാൾക്ക് ഇറങ്ങി നിന്ന് കഴിഞ്ഞാൽ നമ്മളുടെ ജസ്റ്റ് വരെ ഇത്രയൊക്കെ വെള്ളം ഉണ്ടാവും, ഇത്രയൊക്കെ വെള്ളം ഉണ്ടാവും. അതിന് മേലേക്കൊന്നും വെള്ളമില്ല. ഏതായാലും നല്ല സുന്ദരമായൊരു സ്ഥലമാണ്. ഒരുപാട് ഇഷ്ടമായി, ഒരുപാട് ഇഷ്ടമാണ് എനിക്ക് ഈ ഒരു സ്ഥലം. അതാണ് ഇന്നത്തെ ചൂണ്ടയിടൽ നമുക്ക് ഇങ്ങോട്ട് മാറ്റിയാലെന്ന് കരുതിയത്. യാത്ര പോയിട്ടില്ലെങ്കിലും നമ്മൾക്ക് ഞങ്ങളുടെ നാട്ടിലുള്ള ഇത്തരം ഏരിയകൾ, ഇത്തരം പരിപാടികളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവും എന്ന് കരുതിയിട്ടാണ് ഇത്തരത്തിൽ വീഡിയോ ആയിട്ട് ചെയ്തത് കാണിക്കണം. ഇല്ലാന്നാണെങ്കിൽ ചൂണ്ടയിട്ട് ചൂണ്ടയെടുത്ത് മാത്രമേ വരാ വരുള്ളൂ, ക്യാമറ കൊണ്ട് വരാറില്ല. ഇവിടെയൊക്കെ വന്ന് ചൂണ്ടയിടുമ്പോൾ ഞാൻ ഏകദേശം വണ്ടിമൊക്കെ ഇറങ്ങിയിട്ട് ഒരു മൂന്ന് വർഷത്തോളമൊക്കെ ആയിട്ടുണ്ടാവും ഞാൻ അപ്പോൾ ഇത്തരത്തിൽ ചൂണ്ടയിടാൻ തുടങ്ങിയിട്ട്. നിങ്ങൾ കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതിയിട്ടാണ്. എന്നാൽ പിന്നെ നോക്കല്ലേ, ഒക്കെ റെഡിയല്ലേ? ഏ ഇത് അത്യാവശ്യം വലിയൊരു ചൂണ്ടലാണ്. നമ്മൾ തോട്ടിലിട്ടതുപോലെയല്ല, കൊക്കയൊക്കെ കുറച്ച് വലുതാണ്. കാരണം പുഴയിലിടുമ്പോൾ കുറച്ച് വലിയ കൊക്ക ആയിക്കോട്ടെ എന്ന് കരുതിയെടുത്താണ്. ചെറുതുണ്ട് നമ്മുടെ കയ്യിൽ. ജസ്റ്റ് ഇതിലൊന്ന് ടെസ്റ്റ് അടിച്ച് നോക്കാം. അപ്പോൾ നമ്മൾക്ക് ആദ്യത്തെ പുയറിനെ കോർത്ത് നോക്കാം.
ഈ ആരലിനൊക്കെ കിട്ടണമെങ്കിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ചെയ്യുന്ന ഒരു പരിപാടിയാണ് ഒരു പുയറിനെ ഒന്നായിട്ട് കോർത്തിടുക. ഒരു പുയരെ മുറിക്കാതെ ഫുള്ള് കോർത്തിടുന്ന ഒരു പരിപാടി. അപ്പോൾ ഞാൻ അത്തരത്തിൽ ചെറിയ പുയരൊക്കെ അങ്ങനെ ചെയ്യാനാണ് കയറുന്നത്. ഇതിൽ ആരൽ മാത്രമല്ല എല്ലാ മീനുകളും ഉണ്ട്. പക്ഷെങ്കിൽ നമ്മൾക്ക് ആരലാണ് നമ്മളുടെ ലക്ഷ്യം. ആ പെടയ്ക്കുണ്ട് പെടയ്ക്കുണ്ട് പെടയ്ക്കല്ലടാ. ഓക്കെ, അപ്പോൾ അതായി. ഇനി നമ്മളുടെ പറ പറൻ്റെ ആവശ്യമില്ല. അപ്പോൾ നമ്മൾ അതിനിപ്പുറത്തെ സൈഡിൽ ഇട്ടിട്ടുണ്ട് ഞാൻ. എനിക്ക് പറ വേണ്ട, കൊക്ക് പറയലാണ് പറ ഇട്ടാണ്ടാണ് പിടിക്കുന്നത് പറഞ്ഞു. ഓക്കെ, അപ്പോൾ ഇങ്ങനെ കോർത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ഇങ്ങനെ ഇടുക. ഏ എന്താ പോരേ? ഓക്കെ, പോട്ടെ. ആ അവിടെ കിടക്കട്ടെ. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ കാണിച്ചു തരാം കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, സാധനം കിട്ടാക്കൂല. നല്ല സുന്ദരമായ സ്ഥലമല്ലേ. ഓഹോ എൻ്റെ മക്കളെ, കുറേ നേരമായി ഞങ്ങൾ ഇടുന്നത്, ഒന്നും കിട്ടണില്ല. കൊത്തണെന്നല്ല, കൊത്തുണ്ട്, എപ്പോഴേലൊക്കെ ഒരു കൊത്തൊക്കെ ഉള്ളൂ. അതിൻ്റെ ഇടയിൽ കൂടെ ഈ പ്രശ്നമുണ്ട്, ചൂണ്ടൽ കുടുങ്ങി കണ്ടോ, വലിച്ചിട്ട് പോലും കിട്ടണില്ല. അത്രയും കല്ലാണ് ഇതിൽ, ഇതിൽ നിറച്ച് കല്ലുകളാണ് ഈ ഒരു ഏരിയയിൽ. അവിടെ ഒരു ഏട്ടൻ വന്ന് വല വെച്ചിട്ടുണ്ട്. വല വെച്ച് അദ്ദേഹം കോഴിക്കോടലോണ്ടൊക്കെ എറിഞ്ഞ് എറിയാണ്. കിട്ടട്ടെ, നമുക്കെന്തായാലും കിട്ടല്ലോ, മൂപ്പരിക്കലും കിട്ടട്ടെ. ലാസ്റ്റ് ഒന്നും കിട്ടാതെ പോകേണ്ടി വരുമെന്ന് അറിയില്ല. നോക്കാ, കിട്ടും, വെയിറ്റ് ചെയ്യണം. നല്ല ക്ഷമ വേണം ഈ പരിപാടിക്ക്. ഫിഷിങ് കാരണം അങ്ങനെയാണല്ലോ. എല്ലാ സാധനങ്ങളും എടുത്തിട്ടുണ്ട്. ഇവിടെ നിന്ന് താൽക്കാലികമായിട്ട് ഇവിടെ പറയാണ്, കുറച്ച് കഴിഞ്ഞിട്ട് വരാം നമുക്ക് അവിടേക്ക് വൈകുന്നേരം ആകുമ്പോഴേക്ക്. ഇതിലെങ്ങനെ പോയി നോക്കിയാലേ കുക്കു ഇതിൽ പോയിന്ന് കുറേ നേരെ പോയിട്ട് എന്തെങ്കിലും കിട്ടിക്കണാവോ? പോയരൊക്കെ കൊണ്ടാ പോയത്. സംഭവം ഇതൊക്കെ ഒരു കാട്ടുമുക്കാണ് ഗൈസ്, കാട്ടുമുക്ക്. യോ മാൻ, ഓക്കെ അല്ലേ? ഇവിടെ വല്ല സ്ഥലമുണ്ടോ? കുക്കുത ഇവിടെയാണ് ഇടുന്നത്. ഈ നേരം വരെ ഞങ്ങൾക്ക് മീൻ കിട്ടിയില്ല. വന്നിട്ട് ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞു. ഓ, പറച്ചൂണ്ടലിന് പറ്റിയ ഗ്യാപ്പല്ലേ? ഏ പറ ഗ്യാപ്പ് അടിപൊളി ഗ്യാപ്പാ. ഏ ഞാനിവിടെ ഇരിക്കാം. ഓ ഇവിടെ ഇരിക്കാം. ഇവിടെ അടിയിൽ കിട്ടാതെ ഇവിടെ ആരെല്ലാം ആരിലാണ് നമ്മളെ ലക്ഷ്യം. നല്ല വെയില്. ഓ നമ്മൾ കെട്ടിൻ്റെ മേലെ ഭാഗത്തേക്ക് എത്തിട്ടോ. മേൽഭാഗമാണത്. ചാടി കുളിക്കാനൊക്കെ പറ്റിയ എല്ലാ സ്ഥലമാണ്. ആഹാ, സുന്ദരമായ ഗ്രാമീണ ഭംഗി. ആ ഗായ്സ്, അങ്ങനെ ഒന്നിനെ കിട്ടിയിട്ടുണ്ട്. ഏ കുക്കുവിനെ പരലും കിട്ടിയിട്ടുണ്ട്. ഇതാണ് ഇപ്പം ഇത്രയും നേരം ഇവിടെ വന്നിരുന്നിട്ട് കിട്ടിയത് കേട്ടോ. നമ്മൾ അവിടെ നിന്ന് പിന്നെ ഇവിടെ തന്നെ വന്നിരുന്നു. അവിടെ ഉള്ളു മീൻ കൊത്തണത്. ഓക്കെ, എന്നാ പിടി. കൊത്തുന്നില്ലടാ. ആ ഇതെന്തത്?
പൂച്ചനെ കൊല്ലിയത്, പൂച്ചനെ കൊല്ലി.
പൂച്ചനെ കൊല്ലിനെ പള്ളമ്മല കൊത്തിക്കണ്.
ആ,
തൊള്ളയിലൊന്നല്ലേ?
അതല്ലേ.
ഒരു ഇങ്ങനെ ആ തൊള്ളേ കൂടെ കിട്ടില്ല.
ഏ ആ പൂച്ചനെ കൊല്ലി.
നിറച്ചുമുള്ളതിലേ അതുകൊണ്ട് അതുകൊണ്ട് കൂട്ടിനെ കൊടുക്കില്ലേ.
അറച്ച മുള്ളാണ് പൂച്ചനെ കൊല്ലുവേ. അറച്ച മുള്ളായതുകൊണ്ട് പൂച്ചനെ കൊല്ലി. അടുത്തതിനെ പിടിക്കാൻ നോക്കാം നമുക്ക്. കൊക്കു പൂച്ചനെ കൊല്ലിനെ പിടിച്ചിരിക്കുകയാണ്. ഓ ഗായ്സ്, അടുത്തൊരു ഇതിന്റെ പേരെന്തൊക്കെയോ സിലോപ്പി. അടുത്തൊരു സിലോപ്പിനെ കൂടി പിടിച്ചിരിക്കുവാണ്. ഏഹ് ഇത് അത്യാവശ്യം തിരക്കുള്ള, ഇത് കുറച്ചും കൂടി അതിനേക്കാൾ കുറച്ചുകൂടി നീളമുള്ളതാണ്, വീതിയുള്ളതാണ്, വലിപ്പമുള്ളതാണ്. ഓ അപ്പൊ ഇനിയും കയറും, ഇനിയും കയറും. ഇവിടുന്ന് ഇവിടെ നിന്നാണ് നമുക്ക് കിട്ടുന്നത്. ഏഹ് ഇവനെ ഒഴിവാക്കിയിട്ട് നമുക്ക് നേരെ അടുത്ത പുഴ കോർത്തിട്ട് നോക്കാം. ആ അനക്കും കിട്ടിയൊന്ന് നോടെ.
കൂട്ടം
അത് തൊള്ളയിലല്ലേ ഒടുങ്ങിക്കണ്?
അല്ലേ ഇങ്ങോട്ടോ
അതും തൊള്ളയിലല്ലേ?
എന്തൊക്കെ പരിപാടിക്ക്
അന്നെ സമ്മതിക്കണ്ടൊക്കെ ഒക്കെ പെരടിക്കും പള്ളക്കൊക്കെയാണല്ലോ
അത് അങ്ങനെയും കിട്ടണ്ടല്ലോ സമ്മതിക്കണേ.
കിട്ടണം. അതാ സമ്മതിക്കണം അതിനെ പറഞ്ഞത്. നിങ്ങളെ തൊള്ളയെ കുടുങ്ങിയല്ലേ കിട്ടണ്ടേ. ഗായ്സ് ഞാൻ ഇപ്പോൾ കുറേ നേരമായിട്ട് ഇട്ടുകൊണ്ട് നിൽക്കുവാണ്, വെയിറ്റിങ്ങിലാണ്, ആരും കൊത്തുന്നില്ല. വെള്ളം എടുത്തുകൊണ്ട് അങ്ങനെ നിൽക്കുവാണ്. പിന്നെ അക്കരെ ആളുകളുടെ എണ്ണം കൂടി, ഒരു മൂന്നാല് പയ്യന്മാരൊക്കെ അവിടെ ചൂണ്ടലിട്ട് അടക്കുന്നുണ്ട്. പുഴയൊക്കെ ഇരുടാവാനായിട്ടോ, അഞ്ച് മണി കഴിഞ്ഞു ഇപ്പോൾ സമയം. നല്ല കാറ്റൊക്കെ അടിച്ചിട്ട് നല്ല സുന്ദരമായൊരു ഇരുത്തങ്ങനെ ഇരിക്കുവാണ് ഇവിടെ. ഇവിടെ ഈ പടവുമ്മ ഇരുന്ന് മീൻ പിടിക്കാൻ നല്ല സുഖാട്ടോ. ഗായ്സ് വേറെ മൂന്ന് പേര് വന്നിട്ട് ഇതാ അവിടെ കോരി പിടിക്കണ മീൻ. ഏഹ് നമ്മളെ കൊതുക് വലയും കൊണ്ടേ മീൻ കോരി പിടിക്കുകയാണ്. ഇനി അവർക്ക് കിട്ടണ മീൻ നമുക്കൊന്ന് കണ്ടോക്കാം. അവരങ്ങനെ ഈ ആയത്തിലേക്ക് ഇറങ്ങിപ്പോ ഇവിടെ ആയമൊന്നുമില്ല വല്ലാതെ കണ്ടോ. അപ്പൊ അവർ നിൽക്കുന്ന ആ ഒരു അത്രയ്ക്ക് ആയമുള്ളൂ. പക്ഷേങ്കിൽ കല്ല് പാറ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ്. ഓ ഓരോ ഒഴുക്കിലെ അങ്ങനെ കൊണ്ടുപോവാണ്. അതിൽ വല്ലതും ഉണ്ടാവോ? പ്രതീക്ഷക്കുള്ള വകുപ്പുണ്ടോ? പ്രതീക്ഷക്കുള്ള വകുപ്പുണ്ടാവോ? ഉണ്ടോ? കോരി പിടിച്ചാലൊക്കെ ഇപ്പൊ കിട്ടും. ഇപ്പൊ ഇതിലിങ്ങനെ നമ്മക്കൊരു ഐഡിയ അല്ല, ചിലപ്പോ കിട്ടുമായിരിക്കും. ഒന്നോ രണ്ടൊക്കെ കുടുങ്ങണ്ടാവാം, എന്തോ. ഏതായാലും അവര് പുഴയിൽ ഇറങ്ങിയിട്ടുള്ള പിടുത്താണ്. എനിക്ക് തോന്നുന്നു ഇവര് ഭായിമാരാണോ ഡൗട്ടുണ്ട്. ഏ നമ്മളെ നാട്ടുകാരല്ലേ? നോക്കാം. ഓ my God, മഴ പെയ്യുന്നുണ്ട് ഗൈസ്, മഴ പെയ്യുന്നുണ്ട്. മഴ സീനാവുക. ഓ വലിയൊരു പെയ്തൊന്നും പെയ്തത്, ചെറുതായിട്ട് ഇങ്ങനെ പെയ്തുകൊണ്ട് നിൽക്കുവാണ്. മീൻ കോരലാര് അങ്ങല്ല തലക്കെ പോയിട്ടോ. ഒരു ശരിക്കും ഈ അരു കോരണം കരുതി പോന്നേക്കാരം. ഇവിടെ നമ്മൾ ഇരിക്കാണ്ടോണ്ടേക്കാരം ഓലോടെ പോയത്. പിന്നീട് നമുക്കൊന്നും കിട്ടിയില്ല കേട്ടോ, പിന്നെ ഒന്നും കൊത്തണില്ല. വെയിറ്റ്. ഓ ഗായ്സ് സംഭവം ഇരുടായിട്ടോ. നേരത്തെ ഉണ്ടായിരുന്ന ബംഗാളിമാരേന് ഓല് രണ്ട് കോരലും കോരി ഓലോട് പോയി. ഏഹ് ഓല് കുറച്ച് കിട്ടി.
കുറച്ച് കിട്ടിയില്ലേ?
ഇപ്പോ ഇരുടായി, ഇതിലെ ഉള്ളിലൊക്കെ നല്ല ഇരുടായി കണ്ടാ.
എപ്പോഴാ പോണത്?
ഇതിലൊക്കെ നല്ല വരണ്ടായി. കുറച്ച് കഴിഞ്ഞിട്ട് പോവാം, കുറച്ച് കഴിഞ്ഞിട്ട് പോവാം. കുറച്ച് നേരം കൂടി എടുക്കാം. രണ്ട് മീൻ കൂടി കിട്ടി. നോക്കാം, കിട്ടും. കുറച്ച് നേരം ഇതിനായിട്ട് മെനക്കെടണം, ഏ ചടപ്പുണ്ടാകാൻ പാടില്ല. ഏമാരെ സമയം ഏഴ് മണി അതിക്രമിച്ചു കഴിഞ്ഞിരിക്കും. നമ്മളുടെ ചൂണ്ട പരിപാടി നിർത്തി, ചൂണ്ടലൊക്കെ മടക്കാണ് അല്ലേ?
നമ്മ നിർത്തി. മേലക്ക് നല്ല മഴ ഉണ്ട് പറഞ്ഞില്ലേ?
ആ
കാളിയാക്കുണ്ട് വണ്ടൂർക്കുണ്ടല്ലേ?
വണ്ടൂർക്കും കാളിയാവുക്കും കരുവാരുണ്ടൊക്കെ മഴയാണ്. അപ്പൊ ഇത്തരം മഴയാവുമ്പോൾ ഇപ്പൊ അവിടെ ഉണ്ട് ചെക്കന്മാർ ഇരിക്കണ പാറമേ.
ആ
ഏ ആ അപ്പൊ അവിടെ ഒന്നും അങ്ങനെ ഇരിക്കരുത്. കാരണം ഇതൊക്കെ വേഗം അറിയാതെ നമ്മൾ അറിയും കൂടിയില്ല വെള്ളം കയറുന്നത്. അതുപോലെ തന്നെ രാത്രിയാണ്, നമുക്ക് തീരെ മനസ്സിലാക്കാൻ വേണ്ടി കഴിയില്ല.
മീൻ കിട്ടി ചേച്ചി ടൈമ അയിമ നിക്കരുത്,
ആ നമുക്ക് മീൻ ഇങ്ങനെ കിട്ടും. അപ്പൊ ആ ഒരു റങ്കിൽ അങ്ങനെ ഇരുന്നാല് ചിലപ്പോ അവിടെ നിന്ന് ഇക്കരക്ക് പോരാൻ കഴിയൂല. അപ്പേക്ക് പെരുമ്പള്ളാവും. ഞങ്ങളെന്തായാലും അക്കരക്കൂല്ല ഇക്കരക്കൂല്ല, ഞങ്ങൾ ഇവിടുന്ന് നേരെ നാട് പിടിക്കാനുള്ള പരിപാടിയാണ് അല്ലടാ.
നാട് പിടിക്ക.
ആ അതൊക്കെ ചുറ്റി കൂട്ടിയിട്ട് വണ്ടിക്ക് എത്തട്ടെ. ആ സംഭവം നമ്മളവിടെ കാട്ടിലേ അല്ല ആ റബ്ബറും തോട്ടത്തിൽ കുത്തിർന്നപ്പോ പുഴമാട്ട് കുത്തിർന്നപ്പോ എത്ര മഴ എത്രത്തോളം ഉണ്ടെന്ന് അറിഞ്ഞില്ലേന്നു. പുറത്തേക്ക് നല്ല മഴയാണ്.
അതെടാ ഒരു ഭാഗത്ത് നിൽക്കുമ്പോ ഉണ്ടാവൂലേ?
അങ്ങനെ ഉണ്ടല്ലേ?
ആ മേലക്ക് ഈ പോയ ഭാഗത്ത് നിൽക്കുമ്പോ അങ്ങനെ ഉണ്ട്. അപ്പൊ കുറച്ചുണ്ടാവുള്ളൂ.
ആ
ആ കാറ്റിലോ കൊണ്ടുപോകുമ്പേ നമുക്ക് അറിയാൻ കഴിയൂല മഴ എത്രത്തോളം ഉണ്ട്.
ആ അറിയാൻ കഴിയില്ല. ആ പക്ഷെ ഈ റോട്ടിക്ക് ഇറങ്ങിയപ്പോ പെരുമഴല്ലേ, നല്ല മഴയാണ്.
പക്ഷെ ആ ഇപ്പൊ നല്ല മഴ ഉണ്ട്.
ഇത് ഈ നേരത്തെ ഒന്നും പുഴയിലൊന്നും ഇരിക്കാനേ പറ്റില്ല. നമ്മള് സേഫായിട്ട് മാറണം. കാരണം പല രീതിയിൽ വെള്ളം വരും, പ്രത്യേകിച്ച് ഞങ്ങളുടെ ഈ ഒരു ഭാഗം. ഓരോ ചായ ഇട്ടൊക്കെയല്ലേ?
ആ ചായ ഇട്ടു ചായ ഇട്ടിട്ട് നമുക്ക് എന്നിട്ട് അങ്ങോട്ട് പോകാൻ എന്നിട്ട്
ആ വണ്ടി ഇവിടെ നിർത്തിയുണ്ട് കഴിച്ചു. നമ്മളെ ശാന്തി എന്ന് പറയുന്ന ഒരു സ്ഥലത്താണുള്ളത്. ഇവിടെ ഒരു ഈവനിങ് സ്നാക്സിന്റെ കട. ചായ കുടിച്ചിട്ടോട് പോവാം അല്ലേ? മഴയും കൂടി ഇങ്ങനെ പെയ്ത സ്ഥിതിക്ക് ചായക്ക് അല്ലെങ്കിലേ വൈകുന്നേരം ചായ കുടിച്ച് ശീലമായിട്ട് അത് കിട്ടിയില്ലെങ്കിൽ ഒരു സുഖമല്ല. ഇവിടെ ഉണ്ടാവും, ഇവിടെ അല്ല പരിപ്പ് വട ഉണ്ടാവും. പരിപ്പ് വട
ചായ പൊക്കോടൻ ചായ
ചെറിയ പരിപാടിയൊക്കെ കരുതി, പക്ഷേങ്കിൽ ഓരോ പൊറാട്ട ആക്കി കരുതില്ലേ. ഞാൻ ഹാഫ് ബീഫും പറഞ്ഞിട്ടുണ്ട്. ഹാഫ് ബീഫ് കൂടി കൊണ്ടിട്ടെ. എവിടെ ബീഫ് എവിടെ? ഒന്ന് കാരണം എന്താ വെച്ചാൽ നേരത്തെ ഇറങ്ങിയതല്ല നമ്മള്, ഭക്ഷണം കഴിച്ച് നേരത്തെ ഭക്ഷണം കഴിച്ചിറങ്ങി വിശപ്പ് ഒരു ഇളം വിശപ്പാണ് അല്ലേ? എന്താ മട്ടൻ കറി? എന്ത് കറിയാണ്? ബീഫാ? മീനോ? മീനോ? ഓ my God. ഇതെന്താ കറിയാ? മീനാണല്ലേ. ആ ബീഫ് ഓരോ കൊത്ത് ബീഫ് കൊടുക്കുക. ആ ഒക്കെ ഒക്കെ തിന്നു നോക്ക് ഗൈസ്, ഒക്കെ ഒക്കെ തിന്നു കഴിച്ചു. ഏ എന്താണ്? ഓക്കെ, ആ മീൻകറിയെങ്കിൽ മീൻകറി ഒഴിച്ച് കഴിക്കുക. നല്ല മഴ ആയതുകൊണ്ടേ കുക്കുവിനെ ഞാൻ തന്നെ കൊണ്ടുവരുന്നാക്കിയത്. അങ്ങനെ കുക്കുവിൻ്റെ നാട്ടിലാണ് പെരുമഴ.
ഓ, എന്തൊരു മഴ. ഞങ്ങൾ ആകെയുണ്ട് അവിടേക്ക് ഞങ്ങൾ എത്തിയപ്പോ അധികം മഴ കിട്ടിയില്ല. ഇങ്ങോട്ട് പോന്നപ്പോഴാണെങ്കിൽ പെരുമഴ.
ആ വണ്ടൂരൊക്കെ മഴയായിരുന്നു. ഏതായാലും ഇപ്പോൾ കുക്കുവിൻ്റെ നാട്ടിലാണ്. ഇനി ഞാൻ ഇവിടുന്ന് വീട്ടിലേക്ക് പോകണം. മീൻ അവിടുന്ന് കാണിച്ചു തരാം നമുക്ക് ടോട്ടൽ എത്ര മീൻ കിട്ടിയെന്ന്.
അതെ,
അധികമൊന്നും കിട്ടിയിട്ടില്ല, എന്നാലും കിട്ടിയിരിക്കണ്.
ആ കിട്ടിക്കണ്, കുഴപ്പമില്ലാത്ത രീതി പോയാല് കിട്ടിക്കണ്.
ആ ആ നമുക്കൊരു മീഡിയം കറിയൊക്കെ ഉള്ളതൊക്കെ കിട്ടിയിരിക്കണ് അല്ലടാ.
ആ, കിട്ടി.
ആ ശരിയല്ല ശരിയല്ല, റിസ്ക് എടുക്കാൻ പറ്റില്ല.
ഇനി വല്ലാണ്ട് നിന്നാലേ ശരിയാവില്ല, പണിയാവും.
ഇതാ കുക്കുവിൻ്റെ വീട്, വീടൊക്കെ അവിടെ കേട്ടോ.
ആ,
നമ്മൾ ഒരു പ്രാവശ്യം കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ കുക്കുവിൻ്റെ വീടൊക്കെ കാണിച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് വീട്ടിലേക്ക് ഞാൻ കയറണില്ല, ഞാൻ പോവാം കേട്ടോ.
അതൊക്കെ നന്നൊക്കെ വേണ്ടേ?
ആ നന്നാക്കൊക്കെ വേണം. എന്നാ ആയിക്കോട്ടെ കേട്ടോ, നമുക്ക് നേരെ വീട്ടിൽ പോവാം.
ആയിക്കോട്ടെ.
അപ്പോൾ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. നമുക്ക് ആകെ കിട്ടിയിട്ടുള്ള മീനാണത്. ആ ഇത് അത്യാവശ്യം തിരക്കില്ലാത്ത വലിപ്പമുണ്ട് കേട്ടോ, സിലോഫി എന്താ. അപ്പോൾ ഇതാണ് നമുക്ക് ആകെ കിട്ടിയുള്ള മീൻ. ഇനി ഇത് നന്നാക്കണം, പൊരിക്കണം, തിന്നണം. ഇത് മതിയില്ലേ? കുറച്ച് കറി ഉണ്ടാവൂലേ? ഏഹ് ഓക്കെ കേട്ടോ. അവിടെ ആരും ഇതാ കമ്പം തിന്നുകൊണ്ടിരിക്കണം, കമ്പം അല്ലേ? ഏ അത് മതി. അങ്ങനെയെങ്കിൽ നമ്മളുടെ കറി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ആ ചോറൊക്കെ വിളമ്പി വെച്ചിട്ടുണ്ട് കേട്ടോ. അതാ ചാടിയാ നമുക്കുള്ളതിൽ വലുത് കിട്ടണില്ലല്ലോ. ആ കിട്ടി. ഇത് ചെറുള്ളി എറിയിക്കണ്, എന്നാലും നല്ല രസമുണ്ട് ഇത് കാര്യം. ആ അടിപൊളി, സൂപ്പർ. പിന്നെ ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. അടുത്തുള്ള വീഡിയോ ആയിട്ട് പിന്നെ വരാം. Okay, bye.